ഹലോ, അപ്പോൾ ഞാൻ നല്ല ചൂട് ചായ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ മൂന്ന് ചായ ഇപ്പോൾ റെഡിയാക്കാൻ വേണ്ടി പോകണേണ്. ഒരു മിനിറ്റ് വേണ്ട കേട്ടോ ഇതിന്.
ഒന്ന്,
രണ്ട്, മൂന്ന്. ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണ ഫ്ലേവർ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരെണ്ണത്തിൽ നമ്മൾ ലൈമാണ് ആഡ് ചെയ്യണത്, ഒരെണ്ണത്തിൽ നമ്മൾ ഗ്രാമ്പു, ഒരെണ്ണത്തിൽ നമ്മൾ പട്ട, Cinnamon. ആദ്യം നമുക്ക് ലൈം ടീ ഉണ്ടാക്കാം. അടുത്തത് നമ്മൾ ഗ്രാമ്പു ആണ് ഇടാൻ വേണ്ടി പോണത്. പിന്നെ നമ്മൾ മൂന്നാമത്തെ ഗ്ലാസ്സിലേക്ക് പട്ട, Cinnamon, അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ലൈം ടീ എടുക്കാം. അടിപൊളിയാണ്. ഗ്രാമ്പു ഇട്ട ചായയാണ് ഇട്ട് എടുക്കാൻ വേണ്ടി പോണത്. ഫ്ലേവർ ഉണ്ട്. അടുത്തത് നമ്മൾ Cinnamon. എനിക്ക് ഇഷ്ടപ്പെട്ടത് ലൈം ടീ. ഇത് രണ്ടും ഏകദേശം ഒരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ആ.
അപ്പോൾ ലൈം ടീ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ.